പെട്ടെന്നുണ്ടായ ഒരു തീരുമാനത്തിൽ Coorgിൽ ട്രിപ്പ് പോയതായിരുന്നു കേട്ടോ ഞാൻ. ഇതൊന്നുമല്ല കോമഡി. ഇതിൽ ആകെ അറിയുന്നത് ഒന്ന് ചിന്നുവിനെയും ഒന്ന് ഷൈജേച്ചിനെയും മാത്രമായിരുന്നു. വേറൊരു മനുഷ്യനെ എനിക്കറിയില്ലായിരുന്നു. നമ്മൾ 3 വണ്ടിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മളെ വണ്ടിയിൽ ഒരു 15ഓ 16ഓ ആൾക്കാർ, ബാക്കി എത്രയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. ബാക്കിയുള്ള ബസ്സിലുള്ള ആൾക്കാരെ എനിക്കങ്ങനെ അറിയാൻ പോലുമില്ല. എൻ്റെ ബസ്സിലുള്ള ആൾക്കാരെ അറിയില്ല. പിന്നെ ഇവരെ ആരെയും അങ്ങനെ ഞാൻ കണ്ടിട്ടുമില്ല കേട്ടോ. ഇത് കുറേ ആൾക്കാർ പുതിയപറമ്പ് അങ്ങനെ അവിടേക്കുള്ള ആൾക്കാരായിരുന്നു. നമ്മളെ ചെറുകുന്നിന്ന് ഷൈ ചേച്ചിയും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ അധികം ആൾക്കാരൊന്നും അറിയില്ല. ഇതൊക്കെ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് നമ്മളെ ചെറുകുന്നിലുള്ള ആൾക്കാരല്ല പോകുന്നത്, വേറെയുള്ള ആൾക്കാരാണ് പോകുന്നത് എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. ട്രിപ്പ് പ്ലാൻ ചെയ്ത് എൻ്റെ പേരെല്ലാം കൊടുത്തതിന് ശേഷം മാത്രമാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെയാണ് ട്രിപ്പ് എന്നുള്ളത്. ഞാൻ അറിയാത്ത ആൾക്കാരാണ്, കംപ്ലീറ്റ് ഏതോ നാട്ടിലുള്ള ആൾക്കാരാണ് എന്നുള്ളത് അതിന് ശേഷം മാത്രമായിരുന്നു ഞാൻ അറിയുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ അറിയാത്ത ആൾക്കാരെപ്പറ്റി ഇവളെങ്ങനെയാണ് പോയി സംഭവം. ഞാൻ വിചാരിച്ചു എന്തായാലും അച്ചു ഉണ്ടല്ലോ, അപ്പോൾ അച്ചു നന്ദൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല, നമ്മളനങ്ങാണ്ട് നമ്മളെ പാട്ടിന് നിന്നാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെയല്ല. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത്രയും ബോറ് ട്രിപ്പായിരിക്കും അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ അത്രയും എൻജോയ്മെൻ്റ് ആയിരുന്നു. കാരണം ആദ്യം കുറച്ച് പണിയായിരുന്നു. നമ്മൾ ആദ്യം അറിയില്ലല്ലോ, ആദ്യം അറിയാത്ത ആൾക്കാരായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ സെറ്റായി, എല്ലാവരും ഭയങ്കര കമ്പനിയായി. കുറച്ച് വലിയ ആൾക്കാരും പിന്നെ കുറച്ച് പിള്ളേരും. പിന്നെ പിള്ളേരെ നമുക്ക് വേഗം കയ്യിലെടുക്കാൻ പറ്റുന്നതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായിട്ടില്ല. പിള്ളേരെ കയ്യിലെടുത്താൽ തന്നെ ഏകദേശം നമുക്ക് ഓക്കെ ആവും. അപ്പോൾ പിന്നെ ഞാൻ അവരുമായിട്ട് നല്ല കമ്പനിയായി, അച്ചും നമ്മളെല്ലാവരും നല്ല കമ്പനിയായി. അങ്ങനെ നമ്മളെ ട്രിപ്പ് നമ്മൾ അടിച്ച് പൊളിച്ച് വന്ന് അന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, 13-ാം തീയതി ആട്ടോ ഈ ട്രിപ്പ് പോയത്. ഞാൻ എന്നിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. കാരണം അതിൻ്റെ പിറ്റേന്ന് മറ്റേ വിസ്മേൻ്റെ ട്രിപ്പും കല്യാണമൊക്കെ ആയിട്ട് ഞാൻ ബിസി ആയിപ്പോയി. പിന്നെ എനിക്ക് ഇതിടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായില്ല. ഇപ്പം അതിടാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായത്. Coorg മുന്നേ 2-3 പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അത്ര വലിയ ഇഷ്ടമില്ലാത്തൊരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നമുക്ക് പിന്നെ അവിടെ ഒന്നും കാണാനൊന്നുമില്ല. ഈ കണ്ട സംഭവം തന്നെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്കും ഒരു ബോറടിയാണ്. പിന്നെ രാവിലത്തെ കുറച്ച് തണുപ്പുണ്ട് എന്നല്ലാണ്ട് വേറെ അങ്ങനെ എനിക്കെന്തോ തീരെ ഇഷ്ടമല്ല സംഭവം. നമ്മളെ വണ്ടി ഒരു പ്രാവശ്യം പിന്നെ ഇതേപോലെ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല എന്ന് പറഞ്ഞ് ഡ്രൈവറെ പിടിച്ച് ഇവർക്ക് നമ്മൾ ഇവിടുന്ന് പോകുമ്പോൾ ഭയങ്കര പ്രശ്നമായി. ഈ പോലീസുകാർക്ക് പുറത്ത് പോകുമ്പോൾ ഒരു വല്ലാത്ത സൂക്കേടാണ്. അതുകൊണ്ട് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല ഈ ഇങ്ങോട്ടേക്ക് പോകാനേ എനിക്കിഷ്ടമല്ല. സത്യം പറയാമല്ലോ, എനിക്കിഷ്ടമല്ല പോകാൻ. പിന്നെ ഇത് പറഞ്ഞേരം ഇങ്ങനെ പോയിന്ന് മാത്രം. പക്ഷേ ഈ ടെമ്പിളില്ലേ, ഇത് നമ്മളെ മറ്റേ എന്താ പറയുക, ജെയിൻ ടെമ്പിളാണ് ശരിക്കും ഇത്. അപ്പം അത് ഭയങ്കര രസമായിട്ടാണ്. അതിനടുത്ത വർക്കും കാര്യങ്ങളെല്ലാം ഭയങ്കര രസമാണ്.
അപ്പം ഇവരൊക്കെ കൂടി ഉള്ളതുകൊണ്ട് എനിക്കങ്ങനെ വലിയ ഇതായിട്ട് തോന്നിയില്ല. നമ്മളെ ഫുഡൊക്കെ പിന്നെ പുറത്തുനിന്നായിരുന്നു. ഇവിടെ നമുക്ക് ചെരുപ്പ് അങ്ങനെ ഇങ്ങനെയൊന്നും ഇടാൻ പറ്റില്ല കേട്ടോ. അവർ പ്രത്യേക സ്ഥലത്ത് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ചെരുപ്പൊന്നും എവിടെയും നമ്മളെ ഇതാക്കാനൊന്നും പറ്റില്ല. പിന്നെ നമ്മൾ നേരെ അവിടെ ഗാർഡനൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച നട്ടപ്പുരിയുന്ന വെയിലായതുകൊണ്ട് തന്നെ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയായിരുന്നു. പിന്നെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നാമത് നമ്മളെ ലാംഗ്വേജ് അല്ല ഇവിടെ മറ്റേ കന്നഡയാണല്ലോ. അതുകൊണ്ട് അതിൻ്റെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെവിടെ പോയാലും സെൽഫി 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 മാത്രമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇതാണ് മണിക്കുട്ടി. ഇത് പിന്നെ നമ്മൾ കുറേ ഭാഗം എൻജോയ് ചെയ്ത് കേട്ടോ. ഇവർക്കൊക്കെ ഇവിടുന്ന് ഫോട്ടോ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എവിടെ പോയാലും ഫോട്ടോഗ്രാഫറാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ മെയിൻ തൊഴിൽ ഫോട്ടോ എടുത്ത് കൊടുക്കുക, ഫോട്ടോ എടുത്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ നമ്മൾ അതിൻ്റെ അടുത്തൊരു ടെമ്പിൾ, ഇവിടെ ഒരു കണ്ട ഒരു സംഭവം എന്താണെന്നറിയോ? നമ്മളെ പെപ്സിയും മിറിൻഡയെല്ലാം ഇല്ലേ, അതാ ദൈവത്തിൻ്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ മുത്തപ്പന് കള്ളെല്ലാം കൊടുക്കുന്ന പോലെ ആയിരിക്കണം. ഞാൻ എങ്ങനെ കേട്ടാ വിചാരിച്ചത്. എന്നോട് ചോദിച്ചവരോടൊക്കെ ഞാൻ എങ്ങനെയാണ് പറഞ്ഞു കൊടുത്തത്. ഓക്കെ. പിന്നെ ഇവരെ ഇരിക്കുന്നതും നമ്മളെ പോലത്തെ കൾച്ചർ അല്ലാത്തതുകൊണ്ട് നമ്മളെടുക്കുന്നത് ടോട്ടലി മാറ്റല്ലേ ഇവരെ സംഭവങ്ങളൊക്കെ. അപ്പോൾ അത് കാണാൻ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഫസ്റ്റ് ടൈം കാണുമ്പോൾ നമുക്ക് ഭയങ്കര താല്പര്യമായിരിക്കും, ഓ ഇതെന്താ ഇതെന്താന്ന് പറഞ്ഞിട്ട്. പിന്നെ രണ്ടാമത് കാണുമ്പോൾ നമുക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് സംഭവം എന്താണെന്ന് എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ടിബറ്റ് ആ ഒരു ഇത് അങ്ങനെ തന്നെ ഉണ്ടാക്കി വെച്ചതാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ലേ, അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. പക്ഷെ പിന്നെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മളെ തീപ്പെട്ടി ഇതില്ലേ, അതിങ്ങനെ അടുക്കി അടുക്കി വെച്ച പോലെയായിരുന്നു. ഇത് അവിടുത്തെ ആൾക്കാരാട്ടോ. അവരെ കാണാൻ, അവർ നമ്മളതിൽ നിന്ന് മാറ്റമായതുകൊണ്ട് നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഇങ്ങനെ ഒരു അതിശയം പോലെ തോന്നും. അപ്പോൾ ഇവിടുന്ന് ഒന്നും ഞാൻ മേടിച്ചില്ല കേട്ടോ. പിന്നെ നല്ല വിശപ്പിൻ്റെ വിളികൾ വന്നതുകൊണ്ട് തന്നെ പൊതുവേ നമ്മൾ പുറത്ത് പോയാൽ ഒരുമാതിരി ഫുഡായിരിക്കും ഉണ്ടാവുക. ഇത് Coorg എന്ന് പറഞ്ഞ ഹോട്ടലായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടാട്ടോ നമ്മൾ കഴിച്ചത്. രാവിലെയും ഇതേപോലത്തെ ഒരു ഹോട്ടലിൽ തന്നെ കഴിച്ചത്. പിന്നെ ഇത് സ്ഥലം മാറ്റായിരുന്നു. പിന്നെ എവിടെ പോയാലും നമ്മൾ കമ്മൽ ഇതെല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ കമ്മൽ മൂന്നെണ്ണത്തിന് 100 രൂപ അങ്ങനെ ഇട്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് അവിടുത്തെ മാർക്കറ്റ്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇത് അയ്യോ അതിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അവിടെ നന്ദു മറ്റേ ടോവിനെ ഒരു സാധനം വെച്ച് ചെയ്യുന്നില്ല, ആ സാധനമായിരുന്നു കേട്ടോ. നമ്മളതിങ്ങനെ നോക്കലായിരുന്നു. എനിക്ക് ടോയ്സ് ഭയങ്കര ഇഷ്ടമായി, പക്ഷെ നല്ല പൈസ ഇല്ലോണ്ട് ഞാൻ പിന്നെ നോക്കിയില്ല. ടോപ്സ് എല്ലാം നല്ല രസമുണ്ടായിരുന്നു. ഇത് കമ്മലാണ്. കമ്മൽ ഇവരാദ്യം പറഞ്ഞത് പിന്നെ 100 രൂപക്ക് മൂന്നെണ്ണം. അപ്പം നമ്മൾ ബില്ല് ചെയ്യാൻ പോകുമ്പോഴത്തേനും മാറ്റി പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞാനത് എടുത്തില്ല.
പിന്നെ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും തേങ്ങ വിൽക്കാൻ വെച്ച, അല്ല കേട്ടോ, നമ്മൾ ആത്തച്ചക്കില്ല, ആത്തച്ചക്ക വിൽക്കാൻ വെച്ചത് ഒന്നിന് 5 റുപ്യ പോലും. ഇവരെല്ലാവരും മേടിച്ചിട്ടുണ്ടായിരുന്നു, ഞാനൊന്നും മേടിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈടെയായിരുന്നു. ഈടെ ഇങ്ങനെ തകർത്ത് കളിക്കാൻ പറ്റുമായിരുന്നു, ഊഞ്ഞാലും സംഭവം. അന്നേരം പിന്നെ നമ്മളെ കുട്ടികൾ ഉണരുമല്ലോ. എത്ര പോയാലും നമുക്ക് എന്ത് പ്രായമായി എന്ന് പറഞ്ഞാലും ഇല്ലേ, നമ്മളെ ഉള്ളിൽ ആയ പുള്ളക്കളി അപ്പുണ്ടാവും. എൻ്റെ സ്വഭാവത്തിൽ അപ്പുണ്ട് കേട്ടോ. എൻ്റെ പുള്ളക്കളി ഒരിക്കലും മാറില്ല. എനിക്കിപ്പോൾ രണ്ട് പിള്ളേരായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ പുള്ളക്കളി ഒരിക്കലും മാറൂല, അതാണ് സത്യം. അപ്പോൾ ഞാൻ കംപ്ലീറ്റ്. പിന്നെ വലിയൊരു കാര്യം എന്താണെന്നറിയോ, ഞാൻ ഇവരെ രണ്ടാളെയും കൂട്ടിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് ഫ്രീ ആയിട്ട്, എനിക്ക് തോന്നുന്നു കണ്ണായ പിന്നെ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ട്രിപ്പ് പോകുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിപ്പോൾ എത്ര ആൾക്കാർ ഇതാക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ശരിക്കും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മളങ്ങനെ പോകണം, നമ്മൾ ഒറ്റയ്ക്ക് പോകണം. കുറച്ച് മൈൻഡൊന്ന് സെറ്റാവും കേട്ടോ. എപ്പം നമ്മൾ ഇവരെയും കൂട്ടി പോയി, അയ്യോ ഒരു സംഭവം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലല്ലോ. പക്ഷെ ശരിക്കും അങ്ങനെ പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ലാസ്റ്റ് നമ്മൾ വാട്ടർ ഫൗണ്ടൈൻ കണ്ട്, അത് നല്ല രസമുണ്ടായിരുന്നു. രാത്രി നല്ല രസമായിരുന്നു. പക്ഷേ ഇത് ഇവർ പാട്ട് വെച്ചപ്പോഴത്തേനും കുറേ സ്കൂൾ കുട്ടികൾ ഡാൻസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അച്ചുവൊക്കെ ഡാൻസ് ചെയ്യാൻ പോയിട്ട് ഞാനും എല്ലാം പോയതായിരുന്നു. പോയി നോക്കുമ്പോഴൊക്കെ ഇവർ ഡാൻസ് ചെയ്യുമ്പോൾ പോലീസ് ഓടി വരുന്നു. എന്നിട്ട് എല്ലാതിനെയും പിടിച്ച് തല്ലി. കാരണം മുന്നിൽ ആരും നിൽക്കാൻ പാടില്ല, കാരണം അത് കാണൂലല്ലോ, അതുകൊണ്ട് ആരും നിൽക്കാൻ പാടില്ലായിരുന്നു. എന്നിട്ട് പോലീസ് എല്ലാതിനെയും എടുത്തിട്ടടച്ച്. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു 7:30 8 മണിയെല്ലാം ആകുമ്പോഴത്തേനും നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും നല്ല ടയേർഡായി. വണ്ടിയിൽ നിന്ന് ഡാൻസൊക്കെ കളിച്ച് കണ്ടോ ഈ കുട്ടികളൊക്കെ സൈഡായി. പിന്നെ സത്യം പറഞ്ഞാൽ നല്ല വിശപ്പുണ്ടായിരുന്നു, വിശപ്പും ഉണ്ട്, ടയേർഡും ആണ്. 11, 11:30 ആയപ്പോൾ നമ്മളൊരു ഹോട്ടലിൽ കയറി. അവിടുന്ന് പിന്നെ ഫുഡ് കഴിച്ച്. അത് നമ്മൾ ഇത് സ്ഥലം എനിക്ക് ശരിക്കും ഓർമ്മ, കൂട്ടുപുഴയാണെന്ന് തോന്നുന്നു. കൂട്ടുപുഴ എത്തിയപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച്. എനിവേ നമ്മൾ ശരിക്കും ബോറാന്ന് വിചാരിക്കുന്ന കാര്യങ്ങളായിരിക്കും നമുക്ക് ഏറ്റവും കൂടുതൽ ഹാപ്പി തരുന്നത്. ഞാൻ ഈ ട്രിപ്പ് തുടങ്ങുമ്പോൾ വിചാരിച്ചു പക്കാ ബോറായിരിക്കും, പക്ഷേ എൻഡിങ് അടിപൊളിയായിരുന്നു.